ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇതിനകത്ത് വെള്ളം ഒഴിച്ച് വെച്ചേക്ക് വന്ന് ഗ്ലാസ്സിൽ. അപ്പോൾ നമുക്ക് കത്തിച്ച് നോക്കാം. കണ്ടോ, ഒന്നുകൂടെ കത്തിച്ച് കാണിക്കാം. കണ്ടോ, ഇത് കണ്ടോ, പച്ചവെള്ളത്തിൽ നിന്നാണ് ഞാൻ ഈ പേപ്പർ കത്തിച്ചത്. ഹായ്, നമസ്കാരം. അജാസ് സൈനുദ്ദീനാണ്. ഇന്ന് നല്ല അടിപൊളി ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾ മുമ്പിൽ വന്നിട്ടുള്ളത്. പച്ചവെള്ളത്തിൽ നിന്ന് നമുക്ക് പേപ്പർ ഉപയോഗിച്ച് തീ കത്തിച്ചെടുക്കാം. ഏ ഒരു എക്സ്പെരിമെന്റ് വീഡിയോ ആണ്. അപ്പം അതിന് വേണ്ട കാര്യങ്ങൾ ഒരു ഗ്ലാസും കുറച്ച് വെള്ളവും മതി, നമുക്ക് കത്തിച്ച് കാണിക്കാം. അപ്പം നോക്കിയാലോ, ഞാൻ വീണ്ടും ഇത് കത്തിച്ച് കാണിക്കാം. അതുകൊണ്ട് ഓഫാണ്. ഉണ്ടോ, കത്തിയുണ്ടോ? വെറും പച്ചവെള്ളത്തിൽ ഉപയോഗിച്ചിട്ടാണ് കത്തിച്ചത്. പക്ഷേ വേറൊരു സംഭവമുണ്ട്, ഞാൻ പറയാം. ഇത് ഇരുട്ടത്ത് വരുമ്പോഴേ അത് കാണത്തുള്ളൂ. ഇതുണ്ടോ, ഈ എക്സ്പെരിമെന്റ് എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം ഗ്ലാസ് കത്തിക്കൊണ്ടിരിക്കുക, ആ വെട്ടത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് അറിയാൻ പറ്റത്തില്ല. കണ്ടോ, ഈ പച്ചവെള്ളം കത്തുന്നുണ്ടോ? പക്ഷെ എന്നാൽ അതിനകത്ത് പച്ചവെള്ളം മാത്രമല്ല ഞാൻ ചെയ്തിട്ടുള്ളത്, നമ്മുടെ സാനിറ്റൈസർ, അത് ഈ പേസ്റ്റ് ടൈപ്പിലുള്ള, കണ്ടോ, ലിക്വിഡല്ല, പേസ്റ്റ് ടൈപ്പ് കട്ടിയുള്ള, അതുകൊണ്ട് ഇതിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് വെള്ളവും ഒഴിച്ചിട്ട് വേണ്ടേ ഇങ്ങനെ അങ്ങോട്ട് ലൈറ്റർ വെച്ച് കത്തിച്ചിട്ട് ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം കത്തും. കണ്ടോ, കത്തിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് വെച്ച് കൊടുത്താൽ മതി. കണ്ടോ, ഇതാണ് ഇതിൻ്റെ എക്സ്പെരിമെൻറ്റ്. വെറും പച്ചവെള്ളം മാത്രമല്ല, ഇതിനകത്ത് സാനിറ്റൈസർ ഉപയോഗിച്ച്, ഈ കട്ടിയുള്ള സാനിറ്റൈസർ അതിനാണ് ഞാനിത് ഉപയോഗിച്ചത്. കണ്ടോ, അത് കത്തിക്കൊണ്ടിരിക്കുക. കണ്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും കൂട്ടുകാരെ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതേപോലെ വീഡിയോ കാണണമെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരയ്ക്കും ബൈ.